ചൂരൽമല മുണ്ടക്കൈ മേഖലകൾ വാസയോഗ്യമാണോ എന്നത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തീരുമാനിക്കാൻ കഴിയൂവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. 5 സെക്ടറുകളായി തിരിച്ചാണ് കാണാതായവർക്ക് വേണ്ടി തെരച്ചിൽ പുരോഗമിക്കുന്നത്. ദുഷ്കരമായ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തകരെ തെരച്ചിലിൽ ഉൾപ്പെടുത്തുന്നത് വെല്ലുവിളിയാണ് എന്നും മന്ത്രി പറഞ്ഞു.
ചാലിയാർ ഒരു 10-40 കിലോമീറ്റർ ഉണ്ട്. ഇനി നമുക്ക് സാധ്യത അവിടെയാണ്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും തെരച്ചിലിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാലിയാറിൽ ഇതുവരെയുള്ളതിൽ നിന്നും ചെറിയൊരു മാറ്റം വരുത്തി 5 സെക്ടറായി തിരിച്ചു. ആ സെക്ടറുകളിൽ ഏതൊക്കെ ഫോഴ്സിനെ ഡിപ്ലോയ് ചെയ്യണമെന്ന് ഇന്നലെ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടുള്ള തെരച്ചിലാണ് ഇന്ന് നടത്തുന്നത്. അതിൽ ഫോഴ്സസോടൊപ്പം തന്നെ ചില നമ്മുടെ സന്നദ്ധ പ്രവർത്തകരുണ്ട്. എന്നാൽ സെക്ടർ 1-ൽ സന്നദ്ധ പ്രവർത്തകരെ വെച്ചിട്ടില്ല. കാരണം സെക്ടർ 1 കുറെ കൂടി ഹൈ റിസ്ക് ഉള്ള തെരച്ചിൽ നടക്കേണ്ടത്. അവിടെ സന്നദ്ധ പ്രവർത്തകർ വേണ്ടതില്ല, ഫോഴ്സ് മാത്രമാണുള്ളത്. ബാക്കി ഇടങ്ങളിൽ ഓരോ സ്ഥലത്തും ഡിപ്ലോയ് ചെയ്തു. ചിലയിടത്ത് 40 അംഗ ടീമുണ്ട്, ചിലയിടത്ത് 35 അംഗ ടീമുണ്ട്. അങ്ങനെയാണ് ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. അത് കാര്യമായിട്ടിപ്പം നടന്നുകൊണ്ടിരിക്കും.
വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് KC Venugopal. പ്രത്യേക പാക്കേജ് അനുവദിക്കണം. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇതിൽ രാഷ്ട്രീയം കലർത്താതെ യോജിച്ചു നിൽക്കണം. രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ അവർക്ക് തന്നെ ദോഷമാകുമെന്നും KC Venugopal പറഞ്ഞു.
അല്ല, കേരളം പ്രതീക്ഷിക്കുന്നത് കൃത്യമായിട്ടും ഒരു സമ്പൂർണ്ണ പാക്കേജ് വയനാടിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായി പ്രഖ്യാപിക്കുന്നുള്ളതാണ്. ദേശീയ ദുരന്തമാക്കണമെന്നുള്ളത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ആവശ്യപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ഗവൺമെൻറ് എഴുതിയതാണ്. ഇത് രണ്ടും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് കേരളം കാത്തിരിക്കുന്ന കാര്യമാണ്. അധികം വൈകാതെ അത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും രാഷ്ട്രീയം കലർത്താതെ എല്ലാവരും യോജിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ നടത്തി പൂർത്തിയാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എവിടെയെങ്കിലും രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ അത് അവർക്ക് തന്നെ ദോഷമായിട്ട് ഭവിക്കത്തേ ഉള്ളൂ. മാത്രമല്ല ഈ പാക്കേജിനെ തന്നെ അത് ദോഷമായിട്ട് ബാധിക്കും. അതുകൊണ്ട് അത് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ചൂരൽമല ഉരുൾപൊട്ടലിന്റെ ഭീകരത ഇപ്പോഴും ശ്വാസമടക്കി പിടിച്ചേ സുദർശനും അമ്മയ്ക്കും ഓർത്തെടുക്കാനാകൂ. സുദർശനും അമ്മ ഭവാനിയും വീടിന്റെ ടെറസിൽ കയറി നിന്നതിനാലാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. വീടിനകത്ത് ചെളിയും വെള്ളവും നിറഞ്ഞപ്പോൾ പരിസരങ്ങൾ കല്ലുകളും മരങ്ങളും വന്ന് അടിയുകയായിരുന്നു എന്ന് സുദർശൻ പറഞ്ഞു.
July 30-ന് പുലർച്ചെ 1:30-യോടെ മലമുകളിൽ നിന്ന് വൻ ശബ്ദം കേട്ടാണ് സുദർശനും അമ്മ ഭവാനിയും ഞെട്ടിയെഴുന്നേറ്റത്. മണ്ണും വെള്ളവും കുത്തിയൊഴുകി വീടിനുള്ളിലേക്ക് കയറി. രോഗിയായ അമ്മയെയും ചുമന്ന് സുദർശൻ വീടിന്റെ ടെറസിൽ കയറി. അയൽപ്പക്കങ്ങളിൽ നിന്നൊക്കെ കൂട്ടക്കരച്ചിലുയർന്നതായി സുദർശൻ ഓർക്കുന്നു. ഏണി ചാരിക്കൊടുത്തും സാരി കൊണ്ട് വടമുണ്ടാക്കിയും അയൽപ്പക്കത്തെ 25ഓളം പേരെയും ടെറസിലെത്തിച്ചു. ഇതിനിടെ വൻ ശബ്ദത്തോടെ കല്ലും മണ്ണും മരങ്ങളും ഒഴുകിയെത്തി. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങൾ. ശ്വാസമടക്കിപ്പിടിച്ച് രാവിലെ 6 മണിവരെ ടെറസിൽ കഴിച്ചുകൂട്ടി. അപ്പോഴേക്കും രക്ഷാപ്രവർത്തകരെത്തി.
ഞാൻ 10:30 അമ്മേനോട് പറഞ്ഞ് കിടന്നു. അമ്മ ഒരു 8, 8:30 ആകുമ്പോഴേക്കും മരുന്ന് കഴിച്ച് കിടക്കുന്ന ആളാണ്. അമ്മ കിടന്നു. ഞാനിവിടെ ഈ റൂമിൽ TV കണ്ട് കിടക്കുകയായിരുന്നു. ഒരു 10:30 കയറി കിടന്നു. 1 മണിയായി കാണും തോന്നുന്നു, സമയം അറിയില്ല. ഞാൻ കിടന്ന് മേശപ്പുറത്ത് എൻ്റെ കാര്യങ്ങൾ, സ്വർണ്ണവും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ അയച്ചു വെച്ചിട്ട് കിടന്നതാണ്. കിടന്നൊരു 1 മണിയായി കാണും. 1 മണിക്ക് എണീറ്റ് പെട്ടെന്ന് സൗണ്ട്, ഭയങ്കര മുഴക്കവും എന്തൊക്കെയോ സൗണ്ട് കേട്ടു. പെട്ടെന്ന് എണീറ്റ് കട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഏകദേശം മുട്ടിൻ്റെ ആ ലെവലിന് ചളി, മണൽ, മണ്ണ് എല്ലാം വന്നടിഞ്ഞിരുന്നു. ഓടി വന്ന് അമ്മേൻ്റെ റൂമിലോട്ട് വന്നു. അമ്മ എണീക്കെന്ന് പറയുമ്പോഴേക്കും ഏകദേശം അരേൻ്റെ മുകളിലോട്ട് വെള്ളവും ചളിയുമാണ്. എല്ലാം കട്ടിലും മലമാരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് കിടക്കുന്നു. പോകാൻ മാർഗ്ഗമില്ല, ലൈറ്റില്ല. അപ്പം തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു, നമ്മളിവിടെ തന്നെ നമ്മളെ ലൈഫ് പോയി കഴിഞ്ഞമ്മേ, നമ്മൾ ഇനി രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ ഞാൻ അമ്മേനെ എടുത്ത് തോളിൽ കയറ്റി മുകളിലോട്ട് എത്തിച്ചു, വീടിൻ്റെ മണ്ടയിൽ എത്തിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് അത് സേഫാന്ന് വെച്ചിട്ട് ഞാൻ ഡ്രസ്സെല്ലാം അമ്മയ്ക്കൊരു ടീഷർട്ടൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ടീഷർട്ടൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ സേഫായി, ഇനിയിപ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു 3 മണിയോ എന്താ അറിയില്ല, സമയം നല്ല. അപ്പോഴേക്കും ആ ഫസ്റ്റ് പൊട്ട് തന്നെ ജനങ്ങളൊക്കെ മേലെ കൂടെ വന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ എന്താണെന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഇതിലെ വെള്ളം ഒലിച്ചു പോകുന്നു. ആ സമയത്ത് ഫസ്റ്റത്തെ ഇതിൽ ഫ്രണ്ടിൽ ഫുള്ള് മരങ്ങളാണ്, ഇതിൻ്റെ മുകളിൽ മരങ്ങളാണ്. എൻ്റെ ജീപ്പ് എവിടെയാണ് നിർത്തിയിട്ടുണ്ടായത്. മുകളിൽ നിന്ന് ഞാൻ ഇതെല്ലാം നോക്കുമ്പോൾ ജീപ്പൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ജീപ്പെല്ലാം എല്ലാം പോയിട്ടുണ്ട്, കാണുന്നില്ല. രണ്ടാമത്തെ പൊട്ട് വരുമ്പോൾ ഇങ്ങനെ ലൈവായിട്ട് ഇവിടുന്ന് മേലെ ഇങ്ങനെ വലിയ വലിയ പാറയും മരങ്ങളും എല്ലാം കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മേനോട് പറഞ്ഞു, ഇനി നമുക്ക് ജീവിതമല്ല അമ്മ, നമ്മൾ തീർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് ആ വീടെല്ലാം ലൈവായിട്ട് എടുത്തിങ്ങനെ പോകുന്നുണ്ട്. കല്ലുകളും എല്ലാം ഗതി മാറിയതുകൊണ്ട് ഈ വീട് ഇങ്ങനെ ഇത്രയും നിന്നു.
റാണിമല എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു സുദർശൻ. പിന്നീട് 6 വർഷത്തോളം പ്രവാസ ജീവിതം. അരയേക്കർ സ്ഥലവും വീടും ജീവിതോപാധിയായ ജീപ്പും ഉരുളെടുത്തു.
ജീവിതമാർഗവും കുടിയിരിപ്പും ഉരുളെടുത്തപ്പോൾ ദാനം പോലെ ലഭിച്ച ജീവിതം. സുദർശനെ പോലുള്ളവർക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയുള്ളൂ. ഇനി അങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇവരെ പോലുള്ളവർക്ക് വ്യക്തതയില്ല.